മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. ഈ സിനിമയിൽ മോഹൻലാലിനെ നായകനാക്കാൻ രണ്ട് കാരണമുണ്ട്. മലയാളത്തിലെ മുടിചൂടാ മന്നനാണ് mohanlal. മലയാളിയുടെ സ്വകാര്യ അഹങ്കാരം എന്നും വിശേഷിപ്പിക്കാം. പ്രേക്ഷകരെപ്പോലെ തന്നെ പ്രൊഡ്യൂസർ സോഫിയും mohanlal ഫാനാണ്. പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ mohanlal സിനിമകൾ നിർമ്മിക്കണം എന്നുള്ള ആഗ്രഹം സോഫിയുടെ മനസ്സിലുണ്ടായിരുന്നു. സിനിമയിലെ ഒരു സുഹൃത്ത് മുഖേനയാണ് തിരക്കഥാകൃത്ത് സിന്ധുരാജ് കഥ പറയാനെത്തിയത്. കഥ കേട്ടപ്പോൾ തന്നെ ഉലഹന്നാനായി സങ്കൽപ്പിച്ചത് മോഹൻലാലിനെയാണ്. അദ്ദേഹത്തിന് കഥ ഇഷ്ടപ്പെട്ടു. മോഹൻലാലിന് ഈ കഥാപാത്രം ഭംഗിയായി അവതരിപ്പിക്കാൻ കഴിയുമെന്ന് തോന്നി. ദൃശ്യത്തിന് ശേഷം mohanlal മീന ഒന്നിക്കുന്ന മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ പ്രദർശനത്തിനെത്തി. വൻ സ്വീകരണമാണ് ഈ ജിക്കു ജേക്കബ് ചിത്രത്തിന് പ്രേക്ഷകരും mohanlal ആരാധകരും നൽകുന്നത്. വി. ജെ. ജെയിംസിന്റെ പ്രണയോപനിഷത്തെന്ന ചെറുകഥയെ ആധാരമാക്കി എം. സിന്ധുരാജാണ് ഈ ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത്. ഒരു ഘട്ടം കഴിഞ്ഞാൽ വിരസമായി പോകുന്ന പല ദാമ്പത്യ ബന്ധങ്ങൾക്കും പ്രണയമൊരു പരിഹാരമാണെന്ന സന്ദേശം നൽകുന്ന സിനിമയാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ.